ഇരുട്ടടി, യൂണിറ്റ് ഒന്നിന് 16 പൈസ കൂട്ടി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഉപയോക്താക്കൾക്ക് ഇരുട്ടടിയായി സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചത്. അടുത്ത വർഷം മുതൽ 12 പൈസയുടെ വർധനവുണ്ടാകും. ബിപിഎല്ലുകാർക്കും നിരക്ക് വർധന ബാധകമാണ്.
യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധം റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. 2016-ൽ ഇടതു സർക്കാർ അധികാരമേറ്റ ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. 2017, 19, 22, 23 വർഷങ്ങളിലും താരിഫ് പരിഷ്കരണം നടത്തിയിരുന്നു. പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപഭോഗമുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധന ഇല്ല. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവരുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ വർഷം യൂണിറ്റിന് 34 പൈസയും 2025-26-ൽ 24 പൈസയും 2026-27-ൽ 5.90 പൈസയും വീതം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് കെഎസ്ഇബി ശുപാർശ നൽകിയിരിക്കുന്നത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അധ്യക്ഷനും അംഗങ്ങളും മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് വൈദ്യുതി നിരക്ക് കൂട്ടാൻ തീരുമാനമായത്. വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാർ റദ്ദാക്കിയതും അണക്കെട്ടുകളുടെ ജലനിരപ്പ് കുറഞ്ഞതും കെഎസ്ഇബിയുടെ അധിക ബാധ്യതയ്ക്ക് കാരണമായതായി കെഎസ്ഇബി പറയുന്നു. വേനൽമഴ കാര്യമായി ലഭിക്കാത്തതിനാൽ ജലവൈദ്യുതി പദ്ധതികളുടെ അണക്കെട്ടുകളിലെ നീരൊഴുക്ക് ഗണ്യമായി കുറഞ്ഞത് വൈദ്യുതോൽപാദനം കുറച്ചു. News bureau, Thiruvananthapuram.